നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സപ്പിനകത്ത് വന്ന ഒരു പുതിയ ഫീച്ചറാണ്. പക്ഷേ അത് എൻ്റെ വാട്സപ്പിലൊക്കെ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകളും അത് കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോഴാണ് അധികം ആളുകൾക്ക് അത് കിട്ടിത്തുടങ്ങിയത്. അതുകൊണ്ട് പല ആളുകളും ചോദിക്കുന്നുണ്ട് എന്താണ് ഈ ഒരു QR code എന്ന്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വാട്സപ്പിനകത്ത് വന്നിരിക്കുന്ന ആ ഫീച്ചർ എന്താണെന്നാണ്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ കാണാം ദാ ഒരു QR കോഡിൻ്റെ ചിഹ്നം. സാധാരണ പല ആളുകളും വിചാരിക്കും ഇത് Whatsapp ട്രാക്ക് ചെയ്യാനോ മറ്റോ ആണ് എന്ന്. അല്ല, ഇതെന്താണെന്ന് നോക്കാം. നമ്മളിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ക്യാമറ ഓപ്പണായി വരും. ഈ ക്യാമറ ഓപ്പണായി വരുന്നത് മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്യാമറയ്ക്ക് മുകളിൽ UPI QR code എന്ന് വായിക്കാൻ സാധിക്കും. ഇത് ബാങ്ക് അക്കൗണ്ടുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു QR code സ്കാനറാണ്. നമുക്ക് സാധാരണ google മാപ്പിനൊക്കെ നമ്മൾ QR code scan ചെയ്തുകൊണ്ട് കടകളിൽ നിന്ന് സാധനം വാങ്ങാറുണ്ട്. അപ്പോൾ ആ ഒരു ഫീച്ചർ ഇനി വാട്സപ്പിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ആ ഒരു വാട്സപ്പിനകത്തുള്ള QR code കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പല ആളുകളും Whatsapp പേയ്മെൻറ്റ് ഉപയോഗിക്കുന്ന ആളുകളാണ്. UPI പേയ്മെൻറ്റിന് വേണ്ടി വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലത്തെ ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ പേയ്മെൻറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ബാങ്ക് account ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ google പേ ഉപയോഗിക്കുന്ന പോലെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. കടകളിൽ പോയി നിങ്ങൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കടകളിൽ പോയി സാധനം വാങ്ങണമെങ്കിൽ ഈ QR code just ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് പണം അടക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് google പേ ഒന്ന് ഓപ്പൺ ചെയ്യാതെ തന്നെ വാട്സപ്പിലൂടെ പേയ്മെൻറ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ് Whatsapp അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അധികം ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടാകും. കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോവുക, അപ്ഡേറ്റ് ചെയ്യുക. ഇത് വാട്സപ്പിലൂടെ പേയ്മെൻറ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.